എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമ്മുടെ വീടുകളിലൊക്കെ എന്നാത്തിൻ്റെയിലൊക്കെ വിത്ത് കിട്ടുമല്ലോ. ഇപ്പം ഇത് കുറച്ച് കപ്പളത്തിൻ്റെ വിത്താണ്, പപ്പായ. അപ്പം നമുക്കത് ശരിയായ രീതിയിൽ ഉണക്കി സൂക്ഷിക്കുന്നത് എങ്ങനെയാണ്, അതുപോലെ അത് കേടുകൂടാതെ കുറേ നാൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്, വിത്തുകൾ മുളയ്ക്കുന്ന വിത്തുകൾ എങ്ങനെ തിരഞ്ഞെടുക്കാൻ പറ്റും, ഇതൊക്കെ ഈ വീഡിയോ കൂടെ പറയുന്നത്. ആദ്യമേ തന്നെ കപ്പളം, വെള്ളരി, കുമ്പളം, മത്തൻ അതുപോലെയുള്ള ഇഴുക്കലുള്ള വിത്തുകൾ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അത് കഴുകി അതിൻ്റെ ആ ഇഴുക്കൽ, അതിൻ്റെ ആ മാംസളമായ ഭാഗമൊക്കെ കഴുകി വൃത്തിയാക്കി നമ്മൾ വെള്ളം വലിയാൻ വെക്കണം. ഇതിപ്പോൾ ഞാനൊരു അരിപ്പയിലോട്ടിട്ട് കഴുകി വൃത്തിയായിട്ട് കഴുകുക, അതിൻ്റെ ആ ഇഴുക്കൽ പോകാൻ വേണ്ടി വൃത്തിയായിട്ട് കഴുകിയേച്ച് നമ്മൾ ഒരു അല്പനേരം ഇതിനെ ഇങ്ങനെ വെള്ളം വലിയാൻ വേണ്ടി വെക്കണം. വെള്ളം വലിയാൻ വേണ്ടി വെച്ചതിന് ശേഷം ഇതിനെ ഒരു പേപ്പറിലോട്ട് നിരത്തിയിട്ട് ബാക്കിയും കൂടി ഇതേലെ വെള്ളം തോർത്തി കളയണം. വെള്ളം ഇരിക്കുമ്പം കൂവീച്ച വരും, പൊടിയീച്ച ഉണ്ടല്ലോ അതൊക്കെ വരും. വിത്ത് ഉണങ്ങുകയില്ല, വിത്തിന് കേടുപാട് സംഭവിക്കും. പിന്നെ ഇതിനെ നമ്മൾ വേറൊരു പേപ്പറിലോട്ട് മാറ്റി വെച്ച് കുറച്ച് ചാരം ഇതുപോലെ വെതറി കൊടുക്കണം. നമ്മൾ അടുപ്പിൻ്റെ സൈഡിലാട്ടോ സൂക്ഷിക്കേണ്ടത്. അടുപ്പിൻ്റെ സൈഡിൽ തീ അങ്ങോട്ട് എത്തുകയില്ലാത്ത, തീയുടെ ചൂട് വരികയില്ലാത്ത ഭാഗത്തോട്ട് വേണം നമ്മളിതിനെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി. അങ്ങനെ വരുമ്പം ഇതിൻ്റെ പുകയൊക്കെ ഏറ്റ് നല്ല വൃത്തിയായിട്ടിരിക്കും. ഇത് ഞാൻ കുറച്ച് മുമ്പ് ഇതുപോലെ എടുത്തു വെച്ച കപ്പളത്തിൻ്റെ വിത്താണ്. എന്നുവെച്ചാൽ ഈ മഴയത്ത് പാകിയെന്നാൽ കിട്ടത്തില്ല. മഴ കഴിയുമ്പം നമ്മൾ നല്ല കപ്പളങ്ങയുടെ വിത്തുകളിങ്ങനെ പാകിയെടുക്കും. ഇത് കുറേ നാളായിട്ടിരിക്കുന്ന ഒരു കേടുമില്ല. ഇതിട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് മുളയ്ക്കും. ഇനിയിപ്പം ഇതിപ്പോൾ കുറച്ച് പടവലത്തിൻ്റെ വിത്താണ്. ഇതിനകത്ത് മുളയ്ക്കുന്ന വിത്തുകൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ കഴുകി വെള്ളത്തിൽ കഴുകി എടുത്തു കഴിഞ്ഞപ്പം കുറച്ച് വിത്തുകൾ മാത്രം അതിൻ്റെ അടിയിലോട്ട് പോകുന്നുണ്ടോ. ഇപ്പം ഞാനിത് ഇളക്കി ഇളക്കിയപ്പം ബാക്കിയുള്ള വിത്തുകൾ മുഴുവനും മുകളിൽ പൊങ്ങി കിടക്കുക. പക്ഷേങ്കിൽ അടിയിലോട്ട് കിടക്കുന്ന കണ്ടോ വിത്ത്, ആ വിത്താണ് മുളയ്ക്കാൻ ശേഷിയുള്ളത്. മറ്റേത് ചിലപ്പം ചിലതൊക്കെ മുളയ്ക്കുമായിരിക്കും, പക്ഷെ മുളച്ചാലും ആ ചെടിക്ക് ആരോഗ്യം കാണത്തില്ല. നമ്മൾ വഴുതന, വെള്ളരി, കുമ്പളം, മത്തൻ അതുപോലെയുള്ള എല്ലാ വിത്തുകളും ഇങ്ങനെ കഴുകിയിട്ട് കുറച്ച് വെള്ളത്തിലിടുവാണെങ്കിൽ അടിഭാഗത്ത് നിന്ന് നമുക്കത് മുളയ്ക്കുന്ന വിത്തുകൾ എടുക്കാം. അതും ഇതുപോലെ നമ്മൾ പേപ്പറിലോട്ട് മാറ്റണം. പേപ്പറിലോട്ട് മാറ്റി വെച്ച് വെള്ളം വലിഞ്ഞു കഴിയുമ്പോൾ ഒന്ന് ഇടയ്ക്കൊന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. എന്ന് വെച്ചാൽ മത്തനൊക്കെ ശകലം ഒട്ടലുണ്ട്, അങ്ങനെ വരുമ്പോൾ അത് പേപ്പറിൽ ഒട്ടിപ്പിടിക്കും. എന്നിട്ട് അത് ഇതുപോലെ തന്നെ കുറച്ച് ചാരം തൂകി വെക്കുവാണെങ്കിൽ അത് കേട് കൂടാതിരിക്കും. നമ്മൾ ചേന കാച്ചിൽ ഒക്കെ നടുമ്പം അതിൻ്റെ ആ മുറി ഭാഗത്ത് ചാരം പുരട്ടുമല്ലോ, അത് ആ ഭാഗത്തൂടെ കീടബാധ വരാതിരിക്കാൻ വേണ്ടിയാണ്.
ഇനി ഇതിനെ കിഴി കെട്ടിയേച്ച്, അതായത് ഒരു കോട്ടൺ തുണിക്കകത്ത് കിഴി കെട്ടിയേച്ച് നന്നായിട്ട് ഇതിൻ്റെ വെള്ളം വലിഞ്ഞ് കഴിയുമ്പം കോട്ടൺ തുണിക്കകത്ത് കിഴി കെട്ടിയേച്ച് ഇതുപോലെ തൂക്കിയിടാം ചിമ്മിനിക്കകത്ത്. അത് പണ്ട് കാലത്ത് ചേരുണ്ടായിരുന്നു, ആ ചേരയിൽ ഇങ്ങനെ തൂക്കിയിടുമായിരുന്നു. ഇപ്പം ചേരൊന്നുമില്ല, രണ്ട് ആണി ഇങ്ങനെ അടിച്ചേച്ച് വല്ല വള്ളിയും കെട്ടിയിട്ട് അത് അടുപ്പിൻ്റെ സൈഡിലായിട്ട്, അടുപ്പിൻ്റെ മുകളിൽ കെട്ടരുത്, ചൂടേറ്റത് ഉണങ്ങിപ്പോവും. അതുപോലെ പയറൊക്കെ ആണെങ്കിൽ അതുപടി തന്നെ ഒരു വള്ളിയെ കെട്ടി തൂക്കിയിടാം. വീട്ടിലൊക്കെ അങ്ങനെ ചാച്ചൻ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ മഞ്ഞളും ഇഞ്ചിയൊക്കെ പാളയ്ക്കകത്തെടുത്ത് ചേരയിലിങ്ങനെ വെക്കുകയല്ലേ മുളയ്ക്കാൻ വേണ്ടി. ചേനയൊക്കെ അങ്ങനെ കമത്തി വെക്കും പാളയ്ക്കകത്ത്. അതെന്നാത്തിനാന്ന് വെച്ചാൽ അതിന് നല്ല അങ്കുരണശേഷി കിട്ടാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നത്. അതിന് കീടബാധയൊന്നും വരികയില്ല. അല്ലെങ്കിൽ പിന്നെ മൺകലത്തിൽ, ഇവിടെ മൺകലം ഞാൻ കാണിക്കാനില്ല, അതുകൊണ്ട് ഒരു ഭരണി കാണിച്ചതന്നേ ഉള്ളൂ കേട്ടോ. മൺകലത്തിൽ ഈ വിത്തുകൾ ചാരം ഇട്ടേച്ച് ഇതുപോലെ വെള്ളം വലിയിച്ച് ഉണക്കിയെടുക്കുന്ന വിത്തുകൾ സൂക്ഷിക്കും. മൺകലത്തിൽ നനവില്ലാത്ത ചാരമിട്ട് വിത്തുകൾ സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ നാൾ അത് കേടുകൂടാതിരിക്കും. എന്നിട്ട് കലം ഇതുപോലെ അടുപ്പിൻ്റെ അടുത്ത് അടച്ചു വെച്ചാൽ മതി. മറ്റുള്ള കീടബാധകളൊന്നും കയറാതെ അടച്ചു വെച്ചാൽ മതി. കുറേ നാളുകൾ ആ വിത്ത് ഒരു കേടും കൂടാതിരിക്കും, അത് മുളയ്ക്കുകയും ചെയ്യും. അതുപോലെ പാവൽ, കുമ്പളം, മത്തൻ തുടങ്ങിയ വിത്തുകൾ നമ്മൾ പയ്യെ ഒന്ന് ഒടിച്ചു നോക്കുവാണെങ്കിൽ ഒടിഞ്ഞു വരും, പെട്ടെന്ന് അങ്ങോട്ട് മുറിഞ്ഞു പോരും. നമ്മൾ വിരൽ വെച്ച് നഖം വെച്ചിങ്ങനെ ഞെക്കുമ്പം പെട്ടെന്ന് അങ്ങ് ഒടിഞ്ഞു പോവുകയാണെങ്കിൽ ആ വിത്ത് പിഞ്ച, അതായത് മൂക്കാത്ത വിത്താ, ഒരു കാരണവശാലും മുളയ്ക്കത്തില്ല. ഇനിയിപ്പോൾ അടുപ്പ് കത്തിക്കുന്നില്ല പോലും നമ്മുടെ വീട്ടിൽ കിട്ടുന്ന പേപ്പറും അതുപോലെ ചകിരിയും ചിരട്ടയൊക്കെ വെച്ച് ചെറുതായിട്ടൊന്ന് പുകയിട്ട് കൊടുത്താലും മതി. അത് നമ്മൾ ഉണങ്ങിയതിന് ശേഷം അങ്ങനെ പുകയിട്ട് കൊടുത്താൽ മതി. പണ്ട് കാലത്തുള്ളവർ ഓരോ സീസൺ കഴിയുമ്പം പച്ചക്കറി വിത്ത് അടുത്ത സീസണിലേക്ക് സൂക്ഷിച്ചുകൊണ്ടിരുന്നത് ഈ അടുപ്പും ചാരവും തീയും പുകയും ഒക്കെ കൊണ്ടാണ്. ആ അല്ലാതെ ഇന്നത്തെ പോലെ ഹൈബ്രിഡ് വിത്തിനങ്ങളും പാക്കറ്റുകളിൽ കൂടിയുള്ള ലഭ്യതയൊന്നും അന്നില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആയെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെയും ബായ്.